Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. സിനിമ ഒരു മൾട്ടിപ്ലക്സിൻ്റെയോ അല്ലെങ്കിൽ ഒരു തിയേറ്ററിൻ്റെയോ നാല് ചുവരുകൾക്കുള്ളിൽ അരങ്ങേറുന്ന ഒരു ദൃശ്യാനുഭവമാണ്. ഈ ദൃശ്യാനുഭവത്തിന് കൂടുതൽ മിഴിവും ചാരുതയുമേകാൻ ഒരുപാട് ആടയാഭരണങ്ങളും നിറക്കൂട്ടുകളും അതിൽ ചേർക്കാറുണ്ട്. എന്നാൽ ഈ നിറക്കൂട്ടുകളും ആടയാഭരണങ്ങളും എല്ലാം ചേർത്തിട്ടും സിനിമ ഈ നാല് ചുവരുകൾക്കുള്ളിൽ പ്രേക്ഷക പീഡനമായി മാറുന്നതും ചിലപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, ഈ ആടയാഭരണങ്ങളൊന്നുമില്ലാതെ നിറക്കൂട്ടുകളൊന്നുമില്ലാതെ സിനിമ അതിൻ്റെ സ്വാഭാവിക തനിമയിൽ ഒരുക്കിക്കൂടെ എന്ന്. ഞാനിത് ചോദിക്കാൻ ഒരു കാരണമുണ്ട്. ഈയിടെ ക്രൗൺ തിയേറ്ററിൽ 2:30-ക്കുള്ള ഒരു സിനിമ കാണാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തു. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് എനിക്ക് അവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. അപ്പോൾ അടുത്തുള്ള സിനിമ ഏതാണ് എന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ 4:30-ക്ക് പ്രൈവറ്റ് എന്ന് പറഞ്ഞ് ഒരു സിനിമ ഉണ്ടെന്ന് കണ്ടെത്തി. പ്രൈവറ്റിനെ കുറിച്ച് എനിക്ക് യാതൊരു ധാരണയുമില്ല. പ്രൈവറ്റെങ്കിൽ പ്രൈവറ്റ് എന്നുള്ള ഒരു ചിന്താഗതിയിൽ ഞാൻ ആ സിനിമ കാണാനായിട്ട് കയറി. വാസ്തവത്തിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആടയാഭരണങ്ങളും നിറക്കൂട്ടുകളും ഇല്ലാത്ത ഒരു സിനിമയായിരുന്നു. പക്ഷേ ആടയാഭരണങ്ങളും നിറക്കൂട്ടുകളൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ സ്വാഭാവിക തനിമയിൽ ഏത് സിനിമയെയും വെല്ലുവിളിക്കാനുള്ള ഒരു ശേഷി ആ ചിത്രത്തിനുണ്ടായിരുന്നു. ദീപക് ദിയോൺ സംവിധാനം ചെയ്ത് മീനാക്ഷിയും ഇന്ദ്രൻസും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ഒരു സിനിമയാണ് പ്രൈവറ്റ്. സിനിമയിലെ ആദ്യ സീൻ തുടങ്ങി ഒരു പ്രത്യേകത ഉള്ളതായിട്ട് തോന്നി. പിന്നീട് സാവകാശം ഞാൻ ആ സിനിമയുടെ ഭാഗമായി മാറി. ഒടുവിൽ സിനിമ കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്തോ ഒരു നഷ്ടബോധം പോലെ എനിക്ക് തോന്നി. അത്രമാത്രം ആ സിനിമ എന്നെ ഹഠാത് ആകർഷിച്ചു. ഞാൻ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു ചലച്ചിത്ര അനുഭവമായിരുന്നു ദീപക് തിയോൺ പ്രൈവറ്റ് എന്ന സിനിമയിലൂടെ മീനാക്ഷിയുടെയും ഇന്ദ്രൻസിൻ്റെയും അഭിനയ ചാരുതയിൽ ഒരുക്കി തന്നത്.
പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ സിനിമയുടെ ഹാങ് ഓവർ എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അതിലെ അഭിനേതാക്കളും കഥാസന്ദർഭങ്ങളും ഡയലോഗുകളൊക്കെ എൻ്റെ മനസ്സിലൂടെ ഇപ്പോഴും കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. മീനാക്ഷിക്കും ഇന്ദ്രൻസിനുമൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ മടിയുള്ളതുപോലെ എനിക്ക് തിരിച്ചും. ഏതായാലും അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ല ഒരു ചലച്ചിത്ര അനുഭവം എനിക്കുണ്ടായിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഞാൻ ജോസ് കാച്ചപ്പിള്ളി ഒഫീഷ്യൽ എന്ന പേരിലും ഒരു ചാനൽ നടത്തുന്നുണ്ട്. അതിലും നിങ്ങളുടെ ലൈക്കുകളും സബ്സ്ക്രിപ്ഷൻസും ഷെയറുകളും വന്നു നിറയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.